പ്രാർത്ഥന വഴിയും അതുപോലെ തന്നെ ജപമാലകൾ ചൊല്ലിയും ത്യാഗങ്ങൾ സഹിച്ചും സഹനങ്ങൾ ഏറ്റെടുത്തും ഒക്കെ നമ്മൾ അമ്മയോട് പ്രാർത്ഥിക്കുകയും ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ഏറ്റുവാങ്ങുകയും ചെയ്യുന്നുണ്ട്, ചെയ്യാറുണ്ട്. അതെന്നും നമ്മൾ അമ്മയ്ക്ക് അമ്മയോട് കൂടെ ആയിരിക്കാനും അമ്മയുടെ ഭവനത്തിൽ നമ്മുടെ ഭവനത്തിൽ അമ്മയ്ക്ക് ഒരു സ്ഥാനം കൊടുത്ത് നമ്മളെപ്പോഴും വണങ്ങുകയും ചെയ്യാറുണ്ട്. ഇന്ന് നമ്മൾ പ്രത്യേകമായിട്ട് ഇന്നത്തെ ഒരു പ്രത്യേക ദിനമെന്നോണം ഈ കുടുംബ കൂട്ടായ്മയുടെ അല്ലെങ്കിൽ ഈ ജപമാല സമർപ്പണത്തിന്റെ ഒരു സമാപന ദിവസം എന്നോണം നമ്മളിവിടെ കൂടിയിരിക്കുമ്പോൾ നമുക്ക് പ്രത്യേകമായിട്ട് അമ്മ അമ്മ ഒരു മധ്യസ്ഥയാണ്, ഒപ്പം തന്നെ അമ്മ ഒരു വലിയ മാതൃകയാണ്. ക്രിസ്തീയ ജീവിതം എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് ജീവിച്ച് കാണിച്ചു തന്ന ഒരു മാതൃകയുടെ പേരാണ് പരിശുദ്ധ അമ്മ. അത്രയും വലിയ മാതൃകയാണ് അമ്മ നമുക്ക് നൽകുന്നത്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ പലതരത്തിലുള്ള പ്രതിസന്ധികളും പ്രതികൂലങ്ങളും ദൈവത്തിൽ നിന്നൊക്കെ അകന്നു പോകുന്ന വിശ്വാസമില്ലാത്ത ഇങ്ങനത്തെ ഈ അവസരങ്ങളിലും ഈ അവസരങ്ങളിൽ പരിശുദ്ധ അമ്മയുടെ ഈ മാതൃക നാം സ്വീകരിക്കുക എന്നുള്ളതും അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുക അറിയുക എന്നുള്ളതും വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ്. നമ്മള് ഈ നമ്മുടെ ജീവിതത്തില് പ്രതിസന്ധികൾ വരുമ്പോൾ എങ്ങനെയാണ് തരണം ചെയ്യേണ്ടത്, എങ്ങനെ ജീവിക്കണം എന്ന് പരിശുദ്ധ അമ്മയെ നമ്മൾ നോക്കുമ്പോൾ, അല്ലെങ്കിൽ പരിശുദ്ധ അമ്മ എന്നത് ഒരു പുസ്തകമാണ്, പാഠപുസ്തകം. ഈ പാഠപുസ്തകം എടുത്ത് വായിച്ചു കഴിഞ്ഞ് എങ്ങനെയാണ് ഈ പ്രതിസന്ധികളിലും പ്രതികൂലങ്ങളിലും പ്രശ്നങ്ങളിലും ഒക്കെ തരണം ചെയ്ത് ജീവിച്ചു പോവുക എന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ഈ പാഠപുസ്തകത്തില് അനന്തത വരെയുള്ള ഒരുപാട് പാഠങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിൽ ചില പ്രധാനപ്പെട്ട പാഠങ്ങൾ നമുക്കിപ്പോൾ വിചിന്തനം ചെയ്യാം. ഒന്നാമതായിട്ട് പാഠം ഒന്ന്, ഈ പാഠപുസ്തകത്തിലെ പാഠം ഒന്ന് ഇന്നിൻ്റെ ഒരു സന്ദേശമായി ദൈവം തരുന്നത്, എല്ലാ പരിശുദ്ധ അമ്മ നമുക്ക് നൽകുന്നത് എല്ലാ സംസാരങ്ങളും ദൈവത്തോടായിരിക്കണം. നമ്മൾ പരിശുദ്ധ അമ്മ ഒരുപാട് സംസാരിക്കുന്നതായിട്ടൊന്നും നമ്മൾ ബൈബിളിൽ കാണുന്നില്ല. അതേസമയം പരിശുദ്ധ അമ്മ എല്ലാ കാര്യങ്ങളും സംസാരിച്ചിരുന്നത് ദൈവത്തോടാണ്. സംശയങ്ങൾ ചോദിച്ചിരുന്നതും കാര്യങ്ങൾ പറഞ്ഞിരുന്നതും നല്ല സന്ദേശങ്ങൾ ഉൾക്കൊണ്ടിരുന്നതും സംസാരിച്ചിരുന്നത് ദൈവത്തോടായിരുന്നു. പക്ഷെ നമ്മളൊക്കെ സംസാരിക്കുക പലപ്പോഴും മറ്റുള്ളവരോടാ. എല്ലാ സംസാരങ്ങളും മറ്റുള്ളവരോടാ. അതൊരു തർക്കമായിട്ടോ വഴക്കായിട്ടോ ദേഷ്യമായിട്ടോ കോപായിട്ടോ അല്ലെങ്കിൽ ചോദ്യങ്ങളായിട്ടോ പ്രശ്നങ്ങളായിട്ടോ ഒക്കെ ആയിരിക്കും നമ്മൾ മറ്റുള്ളവരോടാണ് നമ്മുടെയൊക്കെ സംസാരങ്ങൾ വരുന്നത്. അപ്പോൾ ഈ പാഠം ഒന്ന്, പരിശുദ്ധമ്മയുടെ ഈ പാഠം ഒന്ന് നമ്മെ പഠിപ്പിക്കുന്നത് മറ്റുള്ളവരോട് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പോകുന്നതിന് മുൻപ് ദൈവ ഒന്ന് ചിന്തിക്കുക, ഞാൻ ദൈവത്തോട് സംസാരിച്ചോ, ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ ദൈവത്തോട് സംസാരിച്ചോ എന്ന് ഒന്ന് ചിന്തിക്കുക. അതാണ് ഈ പാഠം പാഠം ഒന്ന് നമുക്ക് നൽകുന്നത്. രണ്ടാമത്തെ പാഠം രണ്ട് പാഠം രണ്ട് പറയുന്നു, ഏത് പരിമിതികളിലും പ്രശ്നങ്ങളിലും ബുദ്ധിമുട്ടുകളിലും ഒപ്പം തന്നെ ഉയർച്ചകളിലും മികച്ച അവസരങ്ങളിലും നമ്മൾ മറ്റുള്ളവരെ കരുതണം, കരുതൽ വേണം. അങ്ങനത്തെ വല്ല പാഠവും നമുക്ക് അമ്മയിൽ നിന്ന് പറയാൻ പറ്റുമോ? പ്രശ്നങ്ങളിലെ പ്രതിസന്ധികളിലൊക്കെ വഴികൾ നടന്ന് അവിടെ പോയി ശുശ്രൂഷിക്കാൻ പോയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെയൊക്കെ പരിമിതികളൊക്കെ അമ്മയ്ക്ക് പറയാമായിരുന്നു. പക്ഷെ അമ്മ ഇതൊന്നും വകവയ്ക്കാതെ ഏത് വലിയ ദൈവത്തിന്റെ അമ്മയാണ് എന്നറിഞ്ഞിട്ടും അതേസമയം ഞാനൊരു ഗർഭിണിയാണ് എന്നറിഞ്ഞിട്ടും ഇതൊന്നും കണക്കാക്കാതെ മറ്റുള്ളവരെ കരുതി ആ ഇളമയുടെ അടുത്തേക്ക് വഴി നടന്ന് പോകുന്നു, ബുദ്ധിമുട്ടി അവിടെ ചെന്ന് അമ്മയ്ക്ക് ശുശ്രൂഷകയാകാനായിട്ട് സാധിക്കുകയാണ്. ഇതാണ് ഏതൊരവസ്ഥയിലും നമുക്ക് ബുദ്ധിമുട്ടുകൾ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ നമുക്ക് പരിമിതികളില്ലാത്തൊരവസ്ഥയിൽ ഞാൻ മറ്റുള്ളവരെ കരുതാമെന്ന് വെച്ചാൽ അങ്ങനെ ഒരു കാലം ഉണ്ടാവില്ല, അല്ലേ? എന്നും നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഇല്ലാത്തൊരു സമയത്ത് ഞാൻ മറ്റുള്ളവരെ കരുതാം എന്ന് വെച്ചാൽ നടക്കൂല. അപ്പൊ പാഠം രണ്ട് നമ്മെ പഠിപ്പിക്കുന്നത് എന്ത് പരിമിതികളും ബുദ്ധിമുട്ടുകളും ഉയർച്ചകളും ഞാൻ എത്ര വലിയവളാണെന്ന് തോന്നിയാലും ആ അവസ്ഥയിലും മറ്റുള്ളവരെ കൂടി കരുതാനുള്ള, മറ്റുള്ളവർക്ക് ശുശ്രൂഷ ചെയ്യാനുള്ള ഒരു നല്ല മനോഭാവം നമുക്കുണ്ടാകണം. പാഠം രണ്ട്. പാഠം മൂന്ന് നമ്മെ പഠിപ്പിക്കുന്നത് കുരിശിന്റെ കീഴിലും പതറാതെ നിൽക്കുക. പരിശുദ്ധ അമ്മ എങ്ങനെ നിന്നത്? ആ കുരിശിൻ ചുവട്ടിൽ എങ്ങനെ നിൽക്കാൻ സാധിച്ചു? മകനിങ്ങനെ കുരിശ് ചുമന്ന് മുറിവേറ്റ് വീണ് തളർന്ന് വിയർപ്പൊഴുകി രക്തമൊഴുകി എല്ലായിടവും ശരീരാകെ പൊട്ടിക്കീറിയ അവസ്ഥയിൽ ഒരമ്മയ്ക്ക് തകർ തകർന്നൊരു മനസ്സാണുള്ളത്. അത്രയും തകർന്ന ഒരു ഒരവസ്ഥയിൽ പോലും അമ്മ വളരെ ധൈര്യവതിയായിട്ട് ആ കുരിശിൻ ചുവട്ടിൽ നിന്ന് നോക്കി നിൽക്കാനായിട്ട് അമ്മയ്ക്ക് സാധിച്ചു. അതുപോലെ നമ്മുടെ കുരിശുകളും പ്രതിസന്ധികളൊക്കെ വന്നാലും നമുക്ക് നിൽക്കാനായിട്ട്, ഉറച്ചു നിൽക്കാനായിട്ട് നമ്മെ സഹായിക്കുന്നത് അമ്മയ്ക്ക് എന്താണ് ആ ശക്തി നൽകിയത്? ദൈവത്തിലുള്ള അനന്തമായ ആശ്രയത്വം, ആശ്രയത്വവും അതുപോലെ തന്നെ ദൈവാനുഭവം. ഒരുപാട് ദൈവ അനുഭവങ്ങൾ അമ്മയുടെ ജീവിതത്തിലുണ്ടായിരുന്നു. ഈ ദൈവ അനുഭവവും ദൈവ ആശ്രയത്വവുമാണ് അമ്മയെ ഇങ്ങനെ കുരിശിൻ കീഴിലും കുരിശിന്റെ ചുവട്ടിൽ ധൈര്യവതിയായിട്ട് പതറാതെ നിൽക്കാനായിട്ട്, ഇതൊക്കെ നോക്കി നിൽക്കാനായിട്ട് അമ്മയ്ക്ക് സാധിച്ചത്. അതാണ് പാഠം മൂന്ന് നമ്മെ പഠിപ്പിക്കുന്നത്. എന്ത് പ്രതിസന്ധികൾ വന്നാലും നമ്മുടെ ജീവിതത്തിൽ ദൈവമുണ്ടെങ്കിൽ നാം ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ദൈവത്തിൽ വിശ്വസിക്കുകയും ഈ ദൈവം എന്നെ സഹായിക്കും എന്നുള്ളത് ഉള്ളതിനാൽ അവിടത്തെ ആശ്രയിക്കുകയും ചെയ്യുകയാണെങ്കിൽ അത്രമാത്രം ദൈവ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ നമുക്കും ഏത് പ്രതിസന്ധികളിലെയും ളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് സാധിക്കും. ഇനി പാഠം നാല് നമ്മെ പഠിപ്പിക്കുന്നു, എല്ലാവരെയും ചേർത്ത് പ്രാർത്ഥിക്കുന്ന അമ്മ. നാം പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോഴും എന്ത് പ്രതികൂലങ്ങൾ ഉണ്ടാകുമ്പോഴും നമുക്കറിയാം, ഈശോ കുരിശ് സഹിച്ചു, കുരിശിലെ പീഡകൾ സഹിച്ചു, മരിച്ചു, കുരിശിൽ തറയ്ക്കപ്പെട്ടു, മരിച്ചു, അടക്കപ്പെട്ടു, ഉത്ഥാനം ചെയ്ത് സ്വർഗത്തിലേക്ക് പോയി. പോകുന്നതിന് മുൻപ് ഈശോ എന്ത് പറഞ്ഞിട്ടാ പോയത്? ശിഷ്യന്മാരോടൊക്കെ എന്ത് പറഞ്ഞിട്ടാ പോയത്? ഏ പ്രാർത്ഥനയോടെ കാത്തിരിക്കുവിൻ എന്ന് പറഞ്ഞിട്ടാണ് ഈശോ പോയത്. അപ്പോ ശിഷ്യന്മാരാണെങ്കിൽ സാധാരണ രീതിയിൽ നമുക്കറിയാം, അത്രയും നാളും കൂടെ നടന്നു, എനിക്ക് എന്തെങ്കിലുമൊക്കെ നേടാം, കൂടെ ആയിരിക്കാം, നല്ലൊരു മനുഷ്യനാണ്, എനിക്ക് എന്തെങ്കിലുമൊക്കെ സന്തോഷം കിട്ടും, എൻ്റെ ജീവിതം രക്ഷപ്പെട്ടു എന്നൊക്കെ വിചാരിച്ച് നടക്കുമ്പോഴാണ് ഇതാ കുരിശിൽ മരിച്ച് ആള് പോയി. അത് പോയി കഴിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും അവർക്കൊക്കെ ഒരു ഒരു മനസ്താപ ഇച്ഛാഭംഗവും വന്നത്, അങ്ങനെ ചെയ്തത് നഷ്ടമായി പോയെന്നുള്ളൊരു നഷ്ടബോധത്തോടു കൂടി ഇവരൊക്കെ അവരുടെ പലവിധ ജോലികളിലേക്ക് തിരിച്ചു പോയി. അങ്ങനെ തിരിച്ചു പോയ അവരെ എല്ലാവരെയും കൂടി ചേർത്ത് പിടിച്ച് അമ്മ സെഹിയോൻ ഊട്ടുശാലയിൽ ധ്യാനിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പരിശുദ്ധാത്മാവ് അവരുടെ മേൽ ഇറങ്ങി വരുന്നത്. അപ്പോ ആരൊക്കെ ഇപ്പൊ നമ്മൾ ഒരു ബുദ്ധിമുട്ടിലിരിക്കുന്ന നമ്മുടെ കൂട്ടുകാരാവാം, വീട്ടുകാരാവാം, അയൽപക്കക്കാരാവാം, കണ്ടുമുട്ടുന്നവരാകാം, ജോലി സ്ഥലത്തുള്ളവരാകാം, ആരെങ്കിലുമൊക്കെ ദുഃഖിതരായിട്ട് മനസ്സ് തളർന്നിരിക്കുന്ന കാണുമ്പോൾ അവരൊന്ന് വിളിച്ചു കൂട്ടി, വാ മോളെ, വാ മകനെ, നമുക്കൊന്ന് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് ആരെങ്കിലുമൊക്കെ പ്രാർത്ഥനയിൽ ചേർത്ത് പിടിച്ചു നിൽക്കുന്നുവോ അവരൊക്കെ പരിശുദ്ധ അമ്മമാരാ. അപ്പോൾ മറ്റുള്ളവർ ദുഃഖിച്ച് കഷ്ടപ്പെട്ട് മനസ്സ് തളർന്നിരിക്കുന്ന കാണുമ്പോൾ നമ്മൾ അവരെ ചേർത്ത് പിടിച്ച് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാനും പ്രാർത്ഥനയോടെ ക്ഷമയോടെ ദൈവത്തിന്റെ ആ അനുഗ്രഹം പ്രാപിക്കുന്നത് വരെ കാത്തിരിക്കാനുള്ള ഒരു ക്ഷമയോടെ കാത്തിരിക്കുന്ന കാത്തിരിക്കാനും നമുക്ക് സാധിച്ചാൽ ആ അവര് ആരൊക്കെ ചെയ്യാൻ സാധിക്കുന്നുവോ അവരൊക്കെയാണ് പരിശുദ്ധ അമ്മമാര്. അപ്പോ ഈ പ്രത്യേക അവസരത്തില് മാതാവിനെ നാം വണങ്ങുകയും മാതാവിന്റെ സന്ദേശം കേൾക്കുകയും മാതാവ് ഇന്ന് നമുക്ക് നൽകുന്ന പ്രത്യേകമായ ഈ നാല് പാഠങ്ങൾ നമുക്ക് നമ്മുടെ സ്വന്തമാക്കാം, പഠിക്കാം, സ്വന്തമാക്കാം, നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ. ഏതൊക്കെയാണ് നാല് പാഠങ്ങൾ? ഒന്ന്, ആയിരിക്കണം. രണ്ടാമത്തെ പാഠം, പരിമിതികളിലും ബുദ്ധിമുട്ടുകളിലും ഉയർച്ചകളിലും മികച്ചകൾ മികച്ച അവസരങ്ങളിലൊക്കെ മറ്റുള്ളവരെ കരുതാൻ നമുക്ക് സാധിക്കണം. മൂന്നാമത്തെയോ പാഠം, കുരിശിൻ ചുവട്ടിലും പതറാതെ നിൽക്കാൻ നമുക്ക് സാധിക്കണം. നാലാമത്തെ പാഠം, മറ്റുള്ളവരെ ചേർത്ത് പിടിച്ച് പ്രാർത്ഥനയിൽ കാത്തിരിക്കാൻ നമുക്ക് സാധിക്കണം. ഈ നാല് പാഠങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് തന്ന അമ്മയ്ക്ക് നന്ദി. ഈ അമ്മ നൽകിയ ഈ സന്ദേശം നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കുടുംബത്തിലുമൊക്കെ പഠിക്കാനും പ്രാവർത്തികമാക്കുവാനും അങ്ങനെ നല്ലൊരു സന്തോഷത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും സമാധാനത്തിൻ്റെയും ഒരു ജീവിതം നമുക്കൊക്കെ ഉണ്ടാകാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നന്ദി.
പത്ത് ദിവസം വളരെ ഭംഗിയായി നമ്മൾ കാലം കൂടി. അപ്പോൾ എല്ലാവർക്കും നന്ദിയുണ്ട് സഹകരിച്ചതിനൊക്കെ. ഇതന്നെ നമ്മുടെ ഈ മാസത്തെ ചിട്ടി ഇപ്പോൾ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചിട്ടി വിളിക്കാനുള്ളവരെല്ലാവരും വരിക. ചിട്ടിയിലുള്ളവർ ഒരു ചെറിയ സ്നേഹവിരുന്നുണ്ട്. സ്നേഹവിരുന്നിൽ എല്ലാവരും സംബന്ധിക്കുക. നമ്മുടെ കൊന്ത നമസ്കാരത്തിന്റെ പരിപാടികൾ സമാപിച്ചു.
മറിയതായേ എന്റെ അമ്മേ, സ്ത്രീകളിൽ നീ ധന്യയല്ലോ.